നമസ്കാരം. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന പരാതിയിൽ അറസ്റ്റിലായ ഹരിയാനയിലെ vlogger jyoti malhotra കേരളത്തിലെത്തിയത് സംസ്ഥാന സർക്കാരിന്റെ ക്ഷണപ്രകാരമെന്ന് ഞെട്ടിക്കുന്ന രേഖ പുറത്ത്. ടൂറിസം വകുപ്പിന്റെ പ്രൊമോഷനായിട്ടാണ് jyoti malhotra കേരളത്തിലെത്തിയതെന്ന് വ്യക്തമാക്കുന്ന വിവരാവകാശ രേഖയാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ടൂറിസം വകുപ്പ് സാമൂഹിക മാധ്യമ ഇൻഫ്ലുവൻസേഴ്സിനെ ഉപയോഗിച്ച് പ്രൊമോഷൻ നടത്തിയവരുടെ പട്ടികയിൽ ജ്യോതി മൽഹോത്രയും ഉണ്ട്. കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, ആലപ്പുഴ, മൂന്നാർ എന്നിവിടങ്ങളിലാണ് jyoti malhotra ടൂറിസം വകുപ്പിന്റെ ചെലവിൽ യാത്ര ചെയ്തത്. 2024 ജനുവരി മുതൽ 2025 മെയ് വരെ ടൂറിസം വകുപ്പിനായി പ്രൊമോഷൻ നടത്തിയ വ്ലോഗർമാരുടെ പട്ടികയാണ് പുറത്തുവന്നത്. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനത്തിനായിരുന്നു ഈ യാത്രകളെന്നാണ് ആരോപണം. അതായത് സംസ്ഥാന സർക്കാരിന്റെ ചെലവിൽ പാകിസ്ഥാൻ ദൗത്യവും ജ്യോതി പൂർത്തിയാക്കി. 33-കാരിയായ jyoti malhotra പലതവണ പാകിസ്ഥാൻ സന്ദർശിച്ചതായി തെളിഞ്ഞിരുന്നു. പാക് ഇന്റലിജൻസ് വിഭാഗവുമായി ബന്ധം പുലർത്തിയതായും വിവരം ലഭിച്ചിരുന്നു. പാക് ഹൈക്കമ്മീഷനിലെ ജീവനക്കാരുമായും ജ്യോതി ബന്ധം പുലർത്തിയിരുന്നു. ഇതേ തുടർന്ന് ഈ ഉദ്യോഗസ്ഥനെ ഇന്ത്യ പുറത്താക്കുകയും ചെയ്തിരുന്നു. ISIയുടെ ചാരയാണ് ജ്യോതി എന്നാണ് സൂചന. കേരളത്തിൽ ജ്യോതിക്ക് യാത്രയും താമസവും ഒരുക്കി പണവും നൽകുകയായിരുന്നു ടൂറിസം വകുപ്പ്. സാമൂഹിക മാധ്യമ ഇൻഫ്ലുവൻസർ എന്ന നിലയിലായിരുന്നു ക്ഷണം. കേരള ടൂറിസത്തിന്റെ പുനരുജ്ജീവനമായിരുന്നു ലക്ഷ്യം. ജ്യോതി ഉൾപ്പെടെ എത്തിയത് 41 ആളുകളാണ്. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിവരങ്ങൾ കൈമാറിയെന്ന കണ്ടെത്തലിൽ അറസ്റ്റിലായ jyoti malhotra കേരളത്തിലെത്തിയത് എന്തിന് എന്ന ചോദ്യം ഇപ്പോഴും ഉയരുന്നുണ്ട്. യൂട്യൂബിൽ 3 ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള jyoti malhotra കേരളത്തിൽ തന്ത്രപ്രധാന സ്ഥലങ്ങളടക്കം സന്ദർശിച്ച ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. സന്ദർശന വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾ ശേഖരിച്ചെങ്കിലും ഒന്നും പുറത്തുവിട്ടിരുന്നില്ല. കേരളത്തിലെ തന്ത്രപ്രധാന മേഖലകളടക്കം നിരവധി സ്ഥലങ്ങൾ ജ്യോതി സന്ദർശിച്ചു. കൊച്ചിൻ ഷിപ്പ്യാർഡ്, മട്ടാഞ്ചേരി ആരാധനാലയങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, മെട്രോ സ്റ്റേഷനുകൾ എന്നിവയൊക്കെ അതിൽ ചിലതാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡ്, മട്ടാഞ്ചേരി ആരാധനാലയങ്ങൾ, മൂന്നാർ, തൃശൂർ, കുത്താമ്പുള്ളി നെയ്ത്തുഗ്രാമം, മെട്രോ സ്റ്റേഷൻ, കണ്ണൂരിലെയും കോഴിക്കോട്ടെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, അതിരപ്പള്ളി തുടങ്ങിയ ഇടങ്ങളിൽ സന്ദർശനം നടത്തിയിരുന്നു. കേരളത്തിൽ നിന്നുള്ള വീഡിയോകളിൽ അരമണിക്കൂറിലേറെ ദൈർഘ്യമുള്ള കൊച്ചി യാത്രാനുഭവമാണ് പ്രധാനം. ഇരവികുളം ദേശീയ ഉദ്യാനം, തേക്കടി ആലപ്പുഴയിലെ ഹൗസ് ബോട്ട് യാത്ര, Kovalam, Jatayupara, Varkala, Thiruvananthapuram central railway station എന്നിവ ഉൾപ്പെടുന്ന മറ്റൊരു വ്ലോഗുമുണ്ട്. എന്തായാലും പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന പരാതിയിൽ അറസ്റ്റിലായ ഹരിയാനയിലെ vlogger jyoti malhotra കേരളത്തിലെത്തിയത് സംസ്ഥാന സർക്കാരിന്റെ ക്ഷണപ്രകാരമാണെന്ന ഞെട്ടിക്കുന്ന രേഖയാണ് പുറത്തുവരുന്നത്. ടൂറിസം വകുപ്പിന്റെ പ്രൊമോഷന്റെ ഭാഗമായാണ് ജ്യോതി മൽഹോത്രയെ കേരളത്തിലെത്തിച്ചത്. ഇത് വ്യക്തമാക്കുന്ന വിവരാവകാശ രേഖയാണ് കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. ടൂറിസം വകുപ്പ് സാമൂഹിക മാധ്യമ ഇൻഫ്ലുവൻസേഴ്സിനെ ഉപയോഗിച്ച് പ്രൊമോഷൻ നടത്തിയവരുടെ പട്ടികയിൽ ജ്യോതി മൽഹോത്രയുമുണ്ട്. കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, ആലപ്പുഴ, മൂന്നാർ എന്നിവിടങ്ങളിലാണ് jyoti malhotra ടൂറിസം വകുപ്പിന്റെ ചെലവിൽ യാത്ര ചെയ്തത്. 2024 ജനുവരി മുതൽ 2025 മെയ് വരെ ടൂറിസം വകുപ്പിനായി പ്രൊമോഷൻ നടത്തിയ ബ്ലോഗർമാരുടെ പട്ടികയാണ് ഇതിനോടകം പുറത്തു വന്നിരിക്കുന്നത്.